ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ഡ്രിങ്കാണ് കേട്ടോ. നമ്മുടെ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വത്തക്കയുടെ പകുതി ഭാഗമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വലിയ പീസാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വത്തക്ക കൊണ്ടുള്ളൊരു ഷേക്കാണ് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് ഇങ്ങനെ ചെറുതായി പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുത്തതായിട്ട് ആവശ്യമുള്ളത് ഏലക്കയാണ് കേട്ടോ. ഞാനിത് ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര എടുത്ത് അതിലേക്ക് രണ്ട് ഏലക്ക ഇട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി അടുത്തതായി എടുത്തിട്ടുള്ളത് ഞാനൊരു കപ്പ് പാലാണ്. അതിലേക്ക് ഞാനൊരു രണ്ട് സ്കൂപ്പ് ഐസ്ക്രീമും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വലിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ള വത്തക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പാലിൻ്റെ ഐസ്ക്രീമും ഏലക്കായ ഇട്ട് വെച്ചിട്ടുള്ള മിക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നല്ല ജ്യൂസി ആയിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കുക. ഇതാ നമ്മളിപ്പോൾ ഫസ്റ്റ് പാർട്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ അടിച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത നന്നായിട്ട് അടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് രണ്ടാമത്തെ പാർട്ടും ഇതുപോലെ തന്നെ അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ ഷേക്ക് ഇവിടെ തയ്യാറാക്കി തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസ്, നല്ല തിക്കായിട്ടുള്ള ഒരു ഷേക്കാണ്. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വത്തക്കൻ്റെ ആ പാലിൻ്റെ മിക്സ് മാത്രം ഇതിലേക്ക് വെള്ളമായിട്ട് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വത്തക്കയുടെ പീസ് ഇട്ട് കൊടുത്ത് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു ഷേക്കാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നല്ല തണുപ്പോട് കൂടി ഈ ചൂടത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിനി പുതിയ വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.